ലിയോ ഗേറ്റിൻ്റെ അവിടെ പോവേണ? ലിയോ ഗേറ്റിൻ്റെ അവിടെ പോണു. മക്കളെ പാമ്പ് കാണും നോക്ക്. പിന്നെ ലിയോയ്ക്ക് കാല് വയ്യാത്ത കണക്ക് കൂട്ടിനകത്ത് കിടന്ന ആ കമ്പി ഇളവിപ്പോയി. കിടന്ന വശത്ത് ആ കമ്പി എന്തേലും മക്കളെ നോക്കണ, പാമ്പാണോ? കമ്പി ഇളവി അങ്ങനെ കാല് മുറിഞ്ഞിരിക്കണു, പൊളന്നിരിക്കണു. കഷ്ടം. അതുകൊണ്ടിന്ന് അവനൊരു ഉന്മേഷമില്ല, കൂട്ടിനകത്ത് തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. ലിയോ ബാ, മക്കൾ വന്നാ നമുക്ക് പെരേടം കാണാൻ പോവാം. ബാ ബാ, ഇങ്ങോട്ട് വാ. മക്കൾ മതിലിൽ ചെന്ന് നോക്കിയാണ് ആര് നിൽക്കണമെന്ന്. ലിയോ മതിലിൽ നിന്ന് നോക്കിക്കാണ് അവിടെ ആരെന്ന്. പൂച്ച പോണാ നോക്കിയാണ്. പൂച്ചയെ പട്ടിയെ പോണാ നോക്ക് മക്കൾ. ആര് പോണു മക്കളെ? റോഡേ ആര് പോണു? ഉണ്ടോ ഒരു അപ്പൂപ്പൻ നിൽക്കണു. ഉണ്ട റോഡേ ആര് പോണ്? അയ്യോ എൻ്റെ കുട്ടി നോക്കിക്കൊണ്ടിരിക്കണണ്ട. ഓ എൻ്റെ കൊച്ച് റോഡേ പോണൊരു വണ്ട് പോണോ നോക്കണ്. കണ്ട ആര് മക്കളെ, ആര് പോണ്? താത്തച്ചി കടയിൽ പോണാ നോക്കാന്ത് പോയി. നമുക്ക് പെരേടം കാണാൻ പോവാം. ബാ. ഈ കാട് കണ്ട, ഇതെന്തോ ഒരു വനം. പൊന്നു ഇതെന്തോ എന്തോരാലോ അവിടെ അനങ്ങണ് കേട്ടാ, അവിടെ അനങ്ങണ്. ഓ ഞാൻ കണ്ട്, തോ ഇരിക്കണൊരു പാമ്പ് പത്തി വിടർത്തിയിരിക്കണ് അതിനകത്ത്. യോ ദോ കാണത്തുണ്ടാ? യോ കൊണ്ട് ഒരു പപ്പ മരത്തിൻ്റെ ഇടയിൽ പത്തി വിടർത്തി അങ്ങനെ ഇരിക്കണു. ഓ ഇപ്പൊ എങ്ങനെ കൊല്ലും? ലിയോ പാമ്പ് ഓടിവാ, ലിയോ ഓടിവാ, ഓടിവാ, പാമ്പ് പാമ്പ്. എന്നാ ലിയോ ഇഞ്ഞി വാ, ദാ പാമ്പ് പാമ്പ്, ഡേയ് ദാ ഇരിക്കണ്. യോ തോണ്ട അതിനകത്തിരുന്ന് നോക്കണ്. ഓ കല്ലെടുത്ത് എറിഞ്ഞാ പോവോ, എനിക്ക് പേടിയാവണ്. ചീറ്റണ് കേട്ടാ, മൂർഖൻ തന്നെ. ഓ കല്ലെടുത്ത് അങ്ങോട്ട് ഇട്ടപ്പോഴത്തേക്ക് അത് പോയി. ആ പാമ്പ് അങ്ങോട്ട് എഴഞ്ഞു പോയി. കല്ലെടുത്ത് ഞാൻ അങ്ങോട്ടിട്ടപ്പോൾ ആ കാട്ടിൻ്റെ ഇടയിലോട്ട് കയറിപ്പോയി. ഓ എനിക്ക് പേടിയാവണേ. ഓ ഇതെന്തോ ഒരു കാട്, പേടിയാവണ്. ഇതുകൊണ്ടോ ഇവിടെ മൊത്തവും വനവും. ലിയോ ബാ, ഡേ ദോ പാമ്പ്, ബാ തോണ്ട തോണ്ടാക്കളെ, ദോ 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 തോണ്ട ദോ.
ലിയോ ചാടി, ലിയോ ചാടി, പാമ്പിനെ ഓട്ടിച്ചോണ്ട് പോയി, പാമ്പിനെ ഓട്ടിച്ചോണ്ട് പോയി. പാമ്പ് ഓടി, ലിയോ പാമ്പിനെ ഓട്ടിച്ചോണ്ട് അങ്ങ് അറ്റം പോയി. ദോ ദോ അവിടെ കൊണ്ടിട്ട് ബഹളം കാണിക്കണു. ഷൂ, പാമ്പ് കല്ലെടുത്തെറിഞ്ഞതും അങ്ങനെ എഴഞ്ഞെഴഞ്ഞു പോയി. കാട്ടിൻ്റെ ഇടയിൽ കണ്ടുപിടിക്കത്. അയ്യോ, എനിക്ക് ഇത് കണ്ടുപിടിക്കത്തൊന്നുമില്ല. കാട്ടിൻ്റെ ഇടയിൽ അങ്ങനെ പോയി. എന്തരാ എന്തരാ ലിയോ, ഇഞ്ഞു വാ, മക്കളെ കടിക്കൂ, ഇഞ്ഞു വാ ലിയോ, ഇഞ്ഞു വന്നാണേ, ഓടി വാ. ഓ, അവിടെ ഭയങ്കര ബഹളം കേൾക്കണു. ഓ, വേറെ മതിലായോണ്ട് കാട്ടിൻ്റെ ഇടയിൽ എങ്ങോട്ടെങ്കിലുമൊക്കെ കയറി ഒളിച്ചിരിക്കും. പിന്നെ രാത്രിയിൽ വെളിയിലൊന്നും ഇറങ്ങണ്ട, അതാണ് പറ്റിയത്. അവിടെ കണ്ടതാണ്, അത് കണ്ടത് എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് ഇഞ്ഞ് വരെ വന്നിട്ട് അങ്ങോട്ട് ആ പാമ്പിനെ ഒരു കല്ലെടുത്ത് ഇട്ട് കൊടുത്തതും അങ്ങനെ പോയി. അപ്പം ലിയോ പിറക്കേന്നോടി, അങ്ങ് പോയി. ലിയോ പിറക്കേന്നോടിയിട്ടുണ്ട്. ഇനിയിപ്പം വിളിച്ചാലൊന്നും വരൂല, ഓട്ടിച്ചെവിടെയോ കൊണ്ട് കയറ്റി. ഓ, അവിടെ അങ്ങ് ഭയങ്കര ബഹളം കേൾക്കണു. അതുകൊണ്ടാ കുരയ്ക്കണു ഭയങ്കര. ഇഞ്ഞ് വാ, മക്കളെ കടിക്കൂ, ഇഞ്ഞ് വാ, പോവല്ലേ, ഇഞ്ഞ് വാ ലിയോ. ആ, ഇതിവിടെ ഇത്ര എന്നുള്ളു നമ്മൾ ഇറങ്ങണട മുറ്റം. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് വേണ്ട. ലിയോ അങ്ങ് പോയി കാട്ടിൻ്റെ ഇതാ വരണ, ഇതാ പോണു, ദോ പോണു. പാമ്പിനെ ഓട്ടിച്ച് എങ്ങോട്ടാ കൊണ്ട് കയറ്റിയിട്ട്. എൻ്റെ അമ്മച്ചി, എന്നെ എനിക്ക് തോന്നുന്നു എന്നെ കടിക്കാൻ വരണമെന്ന്. കണ്ടാ, കുന്നിക്കുരുവിൻ്റെ കായാണ്, കുന്നിക്കുരുവിൻ്റെ കാ കാച്ച് കിടക്കണ ഇവിടെ. ഇവിടെയൊക്കെ ഭയങ്കര കാടും ഉണ്ട്. കടലാവണക്ക എന്തോ ആണ് ഇത്, കടലാവണക്ക്. വേണ്ട, ഇത് മൊത്തം കാട്. അയ്യോ, ലിയോ ഓണർ കാണുമെങ്കിൽ ശരിയാക്കും. ലിയോ കുഴിച്ചിട്ടിരിക്കുന്നു. ലിയോ അവരെ വീടൊക്കെ ഇളക്കി ഇടുമെന്ന് തോന്നുന്നു. ലിയോയ്ക്ക് എന്തേൻ്റെ കുഴപ്പമെന്തോ, ലിയോ കുഴിച്ചിട്ടിരിക്കുകയാണ്. ആ, അവിടെ എന്തെങ്കിലും നടാം. ഉണ്ടോ, ഭയങ്കര കാട്. തറഞ്ഞിവിടെയൊക്കെ കാടെടുത്താണ്. തറയിൽ നോക്കി, അയ്യോ വനമായി കിടക്കണു. ഇത് ഫുള്ള് കാട്. ലിയോ, ആ ലിയോ, ലിയോ കിളവീക്കണ്. ലിയോ അങ്ങനെ, ലിയോ ഇവിടെയൊക്കെ കിടന്ന് ഓടണം. പാമ്പിനെ ഓട്ടിച്ചില്ല അങ്ങോട്ട് കയറ്റി.